real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് LDC LGS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള വിവിധതരം അവയവ വ്യവസ്ഥകളെക്കുറിച്ചാണ്. LDC LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ഒരു ക്ലാസ്സാണിത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം മസ്തിഷ്കം. മസ്തിഷ്കമാണ് നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം. നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം മസ്തിഷ്കം. നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന ഭാഗം മസ്തിഷ്കം. മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം ഫ്രീനോളജി. മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രീനോളജി. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി കപാലം. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി കപാലം. കപാലത്തെക്കുറിച്ചുള്ള പഠനം ക്രാനിയോളജി. കപാലത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്രാനിയോളജി. മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം 1400 ഗ്രാം. മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരമാണ് 1400 ഗ്രാം. കപാലത്തിലെ അസ്ഥികളുടെ എണ്ണം 8 ആണ്. കപാലത്തിലെ അസ്ഥികളുടെ എണ്ണം 8. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന 3 സ്തരപാളികളുള്ള ആവരണം മെനിഞ്ചസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന 3 സ്തരപാളികളുള്ള ആവരണമാണ് മെനിഞ്ചസ്. മെനിഞ്ചസിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവം സെറിബ്രോ സ്പൈനൽ ദ്രവം. മെനിഞ്ചസിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവമാണ് സെറിബ്രോ സ്പൈനൽ ദ്രവം. മസ്തിഷ്കത്തിലെ പ്രധാന ഭാഗങ്ങൾ cerebrum, cerebellum, medulla oblongata, hypothalamus. മസ്തിഷ്കത്തിലെ പ്രധാന ഭാഗങ്ങളാണ് cerebrum, cerebellum, medulla oblongata, hypothalamus. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ സെറിബ്രൽ ഹെമറേജ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ഹെമറേജ്. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ സെറിബ്രൽ ത്രോംബോസിസ്. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധ മെനിഞ്ചൈറ്റിസ്. മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. പക്ഷാഘാതത്തിനുള്ള കാരണങ്ങൾ സെറിബ്രൽ ത്രോംബോസിസ്, സെറിബ്രൽ ഹെമറേജ്. പക്ഷാഘാതത്തിനുള്ള കാരണങ്ങളാണ് സെറിബ്രൽ ത്രോംബോസിസും സെറിബ്രൽ ഹെമറേജും. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രം. ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം സെറിബ്രമാണ്. ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രമാണ്. ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രമാണ്. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കൾ കോർപ്പസ് കലോസം.
സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കളാണ് കോർപ്പസ് കലോസം. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ബ്രോക്കാസ് ഏരിയ. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗമാണ് ബ്രോക്കാസ് ഏരിയ. സെറിബ്രത്തിൻ്റെ ബാഹ്യഭാഗം കോർട്ടക്സ്, ചാരനിറം. സെറിബ്രത്തിൻ്റെ ബാഹ്യഭാഗം കോർട്ടക്സ്, ചാരനിറം. സെറിബ്രത്തിലെ ആന്തരഭാഗമാണ് മെഡുല്ല, വെളുത്ത നിറം. സെറിബ്രത്തിലെ ആന്തരഭാഗം മെഡുല്ല, വെളുത്ത നിറം. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം സെറിബെല്ലം. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിൽ പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിൽ പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗം സെറിബെല്ലം. ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. ശരീരത്തിലെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ശരീരത്തിലെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. സെറിബെല്ലത്തെയാണ് മദ്യം ബാധിക്കുന്നത്. സെറിബെല്ലത്തിന് താഴെയായി കാണപ്പെടുന്നത് തലാമസ്. സെറിബെല്ലത്തിന് താഴെയായി കാണപ്പെടുന്നത് തലാമസ്. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗം തലാമസാണ്. നിദ്രാവേളയിൽ സെറിബ്രത്തിലേക്കുള്ള ആവേഗങ്ങളെ തടയുന്ന ഭാഗമാണ് തലാമസ്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം തലാമസ്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് തലാമസ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് അറിയപ്പെടുന്നത് തലാമസ്. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസാണ്. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് കാണപ്പെടുന്നത് മെഡുല ഒബ്ലാങ്കറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് കാണപ്പെടുന്നത് മെഡുല ഒബ്ലാങ്കറ്റ. മനുഷ്യ ശരീരത്തിലെ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കറ്റ. മനുഷ്യ ശരീരത്തിലെ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല ഒബ്ലാങ്കറ്റ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗവും മെഡുല ഒബ്ലാങ്കറ്റയാണ്. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗവും മെഡുല ഒബ്ലാങ്കറ്റയാണ്. മെഡുല ഒബ്ലാങ്കറ്റയുടെ ആകൃതി ദണ്ഡ്. മെഡുല ഒബ്ലാങ്കറ്റയുടെ ആകൃതി ദണ്ഡ്. തലാമസിന് തൊട്ട് താഴെയായി കാണുന്ന ഭാഗം ഹൈപ്പോ തലാമസ്. തലാമസിന് തൊട്ട് താഴെയായി കാണുന്ന ഭാഗമാണ് ഹൈപ്പോ തലാമസ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ഹൈപ്പോ തലാമസ്. ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗം ഹൈപ്പോ തലാമസ്. ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗവും ഹൈപ്പോ തലാമസാണ്.
ഹൈപ്പോതലാമസ് ആണ് ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ശരീരത്തിൻ്റെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഹൈപ്പോതലാമസ്. ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഹൈപ്പോതലാമസ്. മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗം സുഷ്മിന നാഡി. മെഡുല ഒബ്ലാങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ് സുഷ്മിന നാഡി. സുഷ്മിന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ന്യൂറൽ കനാൽ. സുഷ്മിന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗമാണ് ന്യൂറൽ കനാൽ. വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി എന്നിവ നിയന്ത്രിക്കുന്ന ശരീരത്തിലെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. സുഷ്മിനയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്തരം മെനിഞ്ചസ്. സുഷ്മിനയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്തരമാണ് മെനിഞ്ചസ്. സുഷ്മിനയുടെ നീളം 45 സെൻറ്റിമീറ്റർ. സുഷ്മിനയുടെ നീളം 45 സെൻറ്റിമീറ്ററാണ്. സുഷ്മിനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംവേദ ആവേഗങ്ങൾ സുഷ്മിനയിൽ പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ടിലൂടെയാണ്. സുഷ്മിനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംവേദ ആവേഗങ്ങൾ സുഷ്മിനയിൽ പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ടിലൂടെയാണ്. പ്രേരക ആവേഗങ്ങൾ സുഷ്മിനയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് വെൻട്രൽ റൂട്ടിലൂടെ. പ്രേരക ആവേഗങ്ങൾ സുഷ്മിനയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് വെൻട്രൽ റൂട്ടിലൂടെ. ശരീരത്തിലെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സുഷ്മിന നാഡി. ശരീരത്തിലെ റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് സുഷ്മിന നാഡി. ആവേഗങ്ങളെ സുഷ്മിനയിലെത്തിക്കുന്ന നാഡിയാണ് സംവേദ നാഡി. ആവേഗങ്ങളെ സുഷ്മിനയിലെത്തിക്കുന്ന നാഡി സംവേദ നാഡി. സുഷ്മിനയിൽ നിന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊണ്ടുപോകുന്ന നാഡി പ്രേരക നാഡി. സുഷ്മിനയിൽ നിന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട പേശിയിലേക്ക് കൊണ്ടുപോകുന്ന നാഡി പ്രേരക നാഡി. സംവേദ നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശം ഇന്റർ ന്യൂറോൺ. സംവേദ നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശമാണ് ഇന്റർ ന്യൂറോൺ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗം പേവിഷബാധ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ് പേവിഷബാധ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നാഡി സയാറ്റിക് നാഡി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നാഡിയാണ് സയാറ്റിക് നാഡി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ശിരോനാഡി വാഗസ് നാഡി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ശിരോനാഡിയാണ് വാഗസ് നാഡി. രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങൾ ഹൃദയം, രക്തം, രക്തക്കുഴലുകൾ. രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയം, രക്തം, രക്തക്കുഴലുകൾ. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം ഹൃദയം. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ 29. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. അർബുദം ബാധിക്കാത്ത ശരീരഭാഗമാണ് ഹൃദയം. മനുഷ്യനിൽ ആദ്യം വളരുന്ന ശരീരഭാഗം ഹൃദയം. മനുഷ്യനിൽ ആദ്യം വളരുന്ന ശരീരഭാഗമാണ് ഹൃദയം. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ അഡ്രിനാലിൻ. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ.
മനുഷ്യഹൃദയത്തിൻ്റെ ഭാരം 250-300 ഗ്രാം. മനുഷ്യഹൃദയത്തിൻ്റെ ഭാരം 250-300 ഗ്രാം. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണം പെരിക്കാർഡിയം. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരിക്കാർഡിയം. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം 4 ആണ്. മനുഷ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം 4. മത്സ്യത്തിൻ്റെ ഹൃദയ അറകളുടെ എണ്ണം 2. മത്സ്യത്തിൻ്റെ ഹൃദയ അറകളുടെ എണ്ണം 2. ഉരഗങ്ങളുടെ ഹൃദയ അറകൾ 3. ഉരഗങ്ങളുടെ ഹൃദയ അറകൾ 3. ഉഭയജീവികളുടെ ഹൃദയ അറകൾ 3. ഉഭയജീവികളുടെ ഹൃദയ അറകൾ 3 ആണ്. പല്ലികളുടെ ഹൃദയ അറകൾ 3 ആണ്. പല്ലികളുടെ ഹൃദയ അറകൾ 3 ആണ്. പക്ഷികളുടെ ഹൃദയ അറകൾ 4. പക്ഷികളുടെ ഹൃദയ അറകൾ 4. സസ്തനികളുടെ ഹൃദയ അറകൾ 4. സസ്തനികളുടെ ഹൃദയ അറകൾ 4. മുതലയുടെ ഹൃദയ അറകൾ 4. മുതലയുടെ ഹൃദയ അറകൾ 4. പാറ്റകളുടെ ഹൃദയ അറകൾ 13. പാറ്റകളുടെ ഹൃദയ അറകൾ 13. മനുഷ്യഹൃദയത്തിലെ താഴത്തെ 2 അറകൾ അറിയപ്പെടുന്നത് വെൻട്രിക്കിൾ. മനുഷ്യഹൃദയത്തിലെ താഴത്തെ 2 അറകൾ അറിയപ്പെടുന്നത് വെൻട്രിക്കിൾ. ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്ന ഹൃദയത്തിലെ ഭാഗം പേസ് മേക്കർ. ഒരു വൈദ്യുത സെൽ പോലെ പ്രവർത്തിക്കുന്ന ഹൃദയത്തിലെ ഭാഗമാണ് പേസ് മേക്കർ. കൃത്രിമ പേസ് മേക്കർ കണ്ടെത്തിയത് വിൽസൺ ഗ്രേറ്റ് ബാച്ച്. കൃത്രിമ പേസ് മേക്കർ കണ്ടെത്തിയത് വിൽസൺ ഗ്രേറ്റ് ബാച്ച്. കൃത്രിമ പേസ് മേക്കർ ശസ്ത്രക്രിയ നടന്നുവരുന്നത് 1960 മുതൽ. കൃത്രിമ പേസ് മേക്കർ ശസ്ത്രക്രിയ നടന്നുവരുന്നത് 1960 മുതൽ. ഹൃദയസ്പന്ദനത്തിനാവശ്യമായ സമയം 0.8 സെക്കൻഡ്. ഹൃദയസ്പന്ദനത്തിനാവശ്യമായ സമയം 0.8 സെക്കൻഡ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനക്. മനുഷ്യഭ്രൂണത്തിൻ്റെ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത് 22 ദിവസമാകുമ്പോൾ. മനുഷ്യഭ്രൂണത്തിൻ്റെ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത് 22 ദിവസമാകുമ്പോഴാണ്. ഹൃദയ വാൽവുകളെ തകരാറിലാക്കുന്ന രോഗം റുമാറ്റിക് ഫീവർ, വാതപ്പനി. ഹൃദയ വാൽവുകളെ തകരാറിലാക്കുന്ന രോഗമാണ് റുമാറ്റിക് ഫീവർ, വാതപ്പനി. അഭിലഷണീയമായ നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഹൈപ്പോടെൻഷൻ. അഭിലഷണീയമായ നിരക്കിൽ നിന്നും രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോടെൻഷൻ. ഹൃദയ അറകളുടെ സങ്കോചം സിസ്റ്റളി. ഹൃദയ അറകളുടെ സങ്കോചം സിസ്റ്റളി. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന വേദന ആൻജിന പെക്ടോറിസ്. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന വേദനയാണ് ആൻജിന പെക്ടോറിസ്. ECG കണ്ടെത്തിയത് വില്യം ഐന്തോവനാണ്. ECG കണ്ടെത്തിയത് വില്യം ഐന്തോവൻ. ലോകത്തിലെ ആദ്യ കൃത്രിമ ഹൃദയം ജാർവിക് 7. ലോകത്തിലെ ആദ്യ കൃത്രിമ ഹൃദയമാണ് ജാർവിക് 7. ജാർവിക് 7 കൃത്രിമ ഹൃദയം രൂപകൽപ്പന ചെയ്ത വ്യക്തി റോബർട്ട് ജാർവിക്. ജാർവിക് 7 കൃത്രിമ ഹൃദയം രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് റോബർട്ട് ജാർവിക്.
ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണ്? 25. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 25 തവണ. ഞണ്ടുകളുടെ കാലുകളുടെ എണ്ണം 10 ആണ്. ഞണ്ടുകളുടെ കാലുകളുടെ എണ്ണം 10. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം 6. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം 6. ഒച്ചിൻ്റെ കാലുകളുടെ എണ്ണം 1. ഒച്ചിൻ്റെ കാലുകളുടെ എണ്ണം 1. ഒട്ടകപ്പക്ഷിയുടെ കാൽവിരലുകളുടെ എണ്ണം 2 ആണ്. ഒട്ടകപ്പക്ഷിയുടെ കാൽവിരലുകളുടെ എണ്ണം 2 ആണ്. ഷഡ്പദങ്ങളുടെ ചിറകുകളുടെ എണ്ണം 4. ഷഡ്പദങ്ങളുടെ ചിറകുകളുടെ എണ്ണം 4. നായയുടെ വായിലെ പല്ലുകൾ 42 ആണ്. നായയുടെ വായിലെ പല്ലുകളുടെ എണ്ണം 42. ഉറുമ്പിൻ്റെ മൂക്കുകളുടെ എണ്ണം 5. ഉറുമ്പിൻ്റെ മൂക്കുകളുടെ എണ്ണം 5 ആണ്. പശുവിൻ്റെ വായിലെ പല്ലുകൾ 32. പശുവിൻ്റെ വായിലെ പല്ലുകളുടെ എണ്ണം 32. ആനയുടെ ഗർഭകാലാവധി 20-22 മാസമാണ്. ആനയുടെ ഗർഭകാലാവധിയാണ് 20-22 മാസം. ലോകത്തിൽ ആദ്യമായി മനുഷ്യനിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്റ്റ്യൻ ബെർണാഡ് 1967 ഡിസംബർ 3-ന്. ലോകത്തിലാദ്യമായി മനുഷ്യനിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്റ്റ്യൻ ബെർണാഡാണ് 1967 ഡിസംബർ 3. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ വേണുഗോപാൽ 1994 ആഗസ്റ്റ് 3. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ വേണുഗോപാലാണ് 1994 ഓഗസ്റ്റ് 3. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരം 2003 മെയ് 13. കേരളത്തിലാദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരം 2003 മെയ് 13. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് തുടക്കം കുറിച്ചത് 1946 നായയിലാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് തുടക്കം കുറിച്ചത് 1946 നായയിൽ. നായയിൽ ഹൃദയം മാറ്റിവെക്കുന്നതിന് നേതൃത്വം നൽകിയ റഷ്യൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഡെമിക്കോവ്. നായയിൽ ഹൃദയം മാറ്റിവെക്കുന്നതിന് നേതൃത്വം നൽകിയ റഷ്യൻ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ഡെമിക്കോവ്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ആഗസ്റ്റ് 3. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനമാണ് ആഗസ്റ്റ് 3. രക്തനിവേശന മാർഗം കണ്ടെത്തിയത് ജെയിംസ് ബ്ലണ്ടൽ. രക്തനിവേശന മാർഗം കണ്ടെത്തിയത് ജെയിംസ് ബ്ലണ്ടൽ. രക്തലോമികകൾ കണ്ടെത്തിയത് മാർസെല്ലോ മാൽപീജി. രക്തലോമികകൾ കണ്ടെത്തിയത് Marcello Malpighi. Okay, thank you friends.